എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ അവരുടെ പേരിലുള്ളൊരു ആഭിജാത്യം പോലെ തന്നെയാണ് ഈ നക്ഷത്രത്തിൽ പിറന്നവരുടെ പ്രവർത്തനങ്ങളും എല്ലാം. ഏത് രംഗത്ത് ഇവരിറങ്ങിയാലും തൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതിൽ ഇവരൊരു ശ്രദ്ധ കാണിക്കുന്നതാണ്. തിരുവാതിര നക്ഷത്രത്തിൽ പിറന്നവരിൽ അധികം പേരും മെലിഞ്ഞ ശരീരമുള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. നല്ല ആരോഗ്യമുള്ളവർ ഒക്കെ തന്നെയായിരിക്കും. ലളിത ജീവിതമൊക്കെ നയിക്കുന്നവരാണ്. ബന്ധുക്കളോട് വളരെയധികം ഇഷ്ടമൊക്കെ കാണിക്കുന്ന നക്ഷത്രക്കാരാണിവർ. വളരെ സരസമായി സംസാരിക്കാൻ കഴിവുള്ളവരുമാണ്. സഹനശക്തി ഈ നാളുകാർക്ക് വളരെയധികം കുറവായിരിക്കും. ഭാഗ്യം കുറവായ ഇവരുടെ ജീവിത രീതി എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിത രീതിയായിരിക്കും. ഇവർക്ക് എന്തെങ്കിലും ഒരു അശ്രദ്ധ പറ്റിയാൽ അതിൽ നിന്ന് മറ്റുള്ളവരെ മുതലെടുക്കാനും ശ്രമിക്കുന്നതാണ്. ഏത് പ്രശ്നങ്ങളിൽ ഇടപെടണമെങ്കിലും വളരെയധികം ശ്രദ്ധിച്ച് മാത്രമേ ഇവർ ഇടപെടാറുമുള്ളൂ. പെട്ടെന്ന് കോപം വരുന്ന ഒരു നാളുകാരാണ്. എങ്കിലും മറ്റുള്ളവരോട് പിണങ്ങി കഴിയുവാൻ ഇവർക്ക് ഒരിക്കലും സാധിക്കുകയില്ല. ചതിയും കുതികാൽവെട്ടും ഒന്നും ഈ നാളുകാർ ഒരിക്കലും ചെയ്യുകയുമില്ല. ഏത് കാര്യമാണെങ്കിലും ആ കാര്യത്തിൽ ഈ തിരുവാതിര നക്ഷത്രത്തിൽ പിറന്നവരെ വളരെയധികം ശോഭിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. വലിപ്പ ചെറുപ്പമൊന്നും നോക്കാതെ ഏത് പ്രവൃത്തിയും ഉത്തരവാദിത്തത്തോടെയൊക്കെ ഈ നാളുകാരെ ചെയ്യുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറില് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഗുണമാണോ ദോഷമാണോ എന്നതിനെപ്പറ്റിയാണ് നോക്കാൻ പോകുന്നത്. ജനുവരി ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഫെബ്രുവരി മാസം ഈ നാളുകാർക്ക് അനുകൂലമായ സമയമാണ്. തൊഴിൽ രംഗത്തൊക്കെ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. എങ്കിലും ബന്ധുജനങ്ങളുടെ ഒരു സഹകരണമില്ലായ്മ ചെറിയ ചെറിയ മനോദുഃഖത്തിനൊക്കെ ഇടവരുത്തുന്നതാണ്. കുടുംബത്തിലെ അവസരങ്ങൾക്കും സഹോദരങ്ങളുടെയൊക്കെ ഒരു വിമർശനങ്ങൾക്കും ഒക്കെ ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് ഗുണകരമായ മാറ്റമൊക്കെ സംഭവിക്കുന്നതാണ്. ഉന്നത വ്യക്തികളിൽ നിന്നും സാമ്പത്തിക സഹായമൊക്കെ ലഭിക്കാനും ഇടയുണ്ട്. പൂർവിക സ്വത്തുക്കളൊക്കെ അനുഭവയോഗ്യം ആകുന്നതാണ്. വീട് ഒക്കെ മോടി പിടിപ്പിക്കുന്നതിന് ശ്രമിക്കുന്നതാണ്. സാമ്പത്തിക നിലയൊക്കെ മെച്ചപ്പെടുകയും പല വിധത്തിലുള്ള സു സുഖഭോഗങ്ങളൊക്കെ അനുഭവിക്കുന്നതിനും ഉള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. വാഹനയോഗവും ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഉണ്ട്. സ്വജനങ്ങളെയൊക്കെ പിരിഞ്ഞു കഴിയേണ്ട സാഹചര്യമൊക്കെ ഇതിനിടയ്ക്ക് ഉണ്ടാകുന്നതാണ്. വിശ്വസിക്കുന്നവരാൽ വഞ്ചിതരാകാനും സാധ്യതയുണ്ട്. പൊതുപ്രവർത്തകർക്ക് ഈ ജനുവരി ഫെബ്രുവരി മാസം അത്രയൊരു അനുകൂലമായ കാലമല്ല. മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നതാണ്.
സാമ്പത്തിക പ്രശ്നത്തിൻ്റെ പേരിൽ ഭാര്യ വീട്ടുകാരുമായോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരുമായോ ഒക്കെ ഒരു അകൽച്ച ഉണ്ടാകാനും ഇടയുണ്ട്. വസ്തു സംബന്ധമായ വ്യവഹാരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അനാവശ്യമായ കൂട്ടുകെട്ടുകളൊക്കെ ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഒഴിവാക്കേണ്ടതാണ്. മാർച്ച് ഏപ്രിൽ മാസം ആകുമ്പോഴേക്കും കർഷകർക്കൊക്കെ കാർഷിക രംഗത്ത് നേട്ടം ഒക്കെ ഉണ്ടാകുന്നതാണ്. പരസ്പര ഒരു വിശ്വാസം കുറയുന്ന ഒരു സമയം കൂടിയാണ്. ആർഭാടങ്ങളും ആഘോഷങ്ങളും ഒക്കെ ഒഴിവാക്കേണ്ട ഒരു സമയമാണ്. അവ്യക്തമായ പണമിടപാടുകളിൽ നിന്ന് ഈ സമയത്ത് പിന്മാറുന്നതും നന്നായിരിക്കും. വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ മാർച്ച് ഏപ്രിൽ മാസത്തിൽ വിദേശ യാത്രയ്ക്കുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. കുടുംബ ബന്ധുക്കളുമായിട്ടുള്ള എന്തെങ്കിലും ചെറിയ നീരസത്തിനൊക്കെയുള്ള സാധ്യതയുണ്ട്. പുതിയ ഭൂമിയൊക്കെ വാങ്ങുന്നതിനുള്ള യോഗവും ചിലർക്കെങ്കിലും ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക ഇടപാടുകളൊക്കെ ഒരു കുഴപ്പവും കൂടെ ഉണ്ടാകാതെ പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈശ്വരാനുഗ്രഹമൊക്കെ ഉള്ളതുകൊണ്ട് പല കുഴപ്പങ്ങളിൽ നിന്നും സ്വയം രക്ഷപ്പെട്ടു പോകുന്നതാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ ചെറിയ മനക്ലേശമൊക്കെ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. അന്യ സ്ത്രീകളോടൊക്കെ അമിതമായ ഒരു അടുപ്പം തോന്നുന്ന സമയമാണ്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അപവാദത്തിനും കുടുംബത്തിലെ സ്വസ്ഥത ഒക്കെ നഷ്ടപ്പെടുത്തുന്നതിനും ഇടയാകുന്നതാണ്. ആവശ്യമില്ലാത്ത വാഗ്ദാനങ്ങൾ നൽകിയതിൻ്റെ പേരിൽ സുഹൃത്തുക്കളും ഒക്കെയായിട്ട് പിണങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നതാണ്. സ്വജനങ്ങളുടെയൊക്കെ വിരഹം മനസ്സിനെയൊക്കെ ചിലപ്പോൾ വേദനിപ്പിച്ചേക്കാം. സാമ്പത്തിക നേട്ടങ്ങൾക്കൊക്കെ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ അവസാനം ഒരു നിരാശയൊക്കെ ചിലപ്പോൾ സമ്മാനിച്ചേക്കാം. ഉറ്റ ബന്ധുക്കളിൽ പലരും ശത്രുക്കളായിട്ടൊക്കെ മാറിയേക്കാം. ക്രയവിക്രയങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഈ സമയത്ത് ഒരു വിജയം ഉണ്ടാകുന്നതാണ്. ഈശ്വര ചിന്തയൊക്കെ കൂടുന്ന സമയമാണ് മാർച്ച് ഏപ്രിൽ മാസം. മെയ് ജൂൺ മാസം ഏത് കാര്യവും ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ആലോചിച്ച് മാത്രമേ തീരുമാനമെടുക്കാവൂ. സഹോദരന് സാമ്പത്തിക സഹായം നൽകേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാകുന്നതാണ്. പല കാര്യങ്ങളിലും തടസ്സമൊക്കെ ഉണ്ടാകുമെങ്കിലും ഈശ്വരാനുഗ്രഹത്താൽ എല്ലാം അതിജീവിക്കാനുള്ള യോഗമൊക്കെ ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്തും പൊതുരംഗത്തുമൊക്കെ നല്ല രീതിയിലുള്ള നേട്ടമുണ്ടാകുന്ന സമയമാണ് മെയ് ജൂൺ മാസം. ഉറ്റ സുഹൃത്തുക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അവരെന്തെങ്കിലും കാര്യത്തിലൊക്കെ ചതിയിൽപ്പെടുത്താൻ സാധ്യതയുള്ളതിനാൽ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതാണ് സുഹൃത്തുക്കളുടെ കാര്യത്തിൽ. സ്വന്തം അഭിപ്രായങ്ങൾ മറ്റുള്ളവരെയൊക്കെ കൊണ്ട് അംഗീകരിപ്പിച്ച് ഒരു വ്യക്തിപ്രഭാവം തെളിയിക്കുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾക്കൊക്കെ വേണ്ടി കൂടുതലായിട്ട് അധ്വാനമൊക്കെ ചെയ്യേണ്ടി വരുന്നതാണ്. വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ മെയ് ജൂൺ മാസത്തിൽ വിദേശ ജോലിക്കുള്ള ശ്രമങ്ങളൊക്കെ വിജയത്തിൽ കലാശിക്കുന്നതാണ്. ജീവിത പങ്കാളിയുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും പുറമേ നിന്ന് ബന്ധുജനങ്ങളുടെയൊക്കെ ഇടപെടൽ മൂലം അത് പരിഹരിച്ചൊക്കെ പോകുന്നതാണ്. ദൂരയാത്രകൾ ചെയ്യാൻ മെയ് ജൂൺ മാസം അത്രയൊരു അനുകൂലമായ സമയമല്ല. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ സമയത്ത് ഒരു നേട്ടമുണ്ടാകുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടുന്നതിനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. അനാവശ്യമായ ചെലവുകൾ കൂടുതൽ വരുന്ന ഒരു സമയമാണ് മെയ് ജൂൺ മാസം. ജൂലൈ ആഗസ്റ്റ് മാസം ജീവിത യാഥാർത്ഥ്യങ്ങളുമൊക്കെയായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നതിന് കഠിന പ്രയത്നമൊക്കെ ആവശ്യമായി വരുന്നതാണ്. ക്രയവിക്രയങ്ങളിൽ വിജയമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഊഹക്കച്ചവടമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല രീതിയിലുള്ള നഷ്ടം സംഭവിക്കുന്ന ഒരു സമയം കൂടിയാണ് ജൂലൈ ആഗസ്റ്റ് മാസം. വിഘ്നേശ്വര ഭഗവാനെ ധ്യാനിച്ചായിരിക്കണം എവിടെയെങ്കിലും ഒരു യാത്രയൊക്കെ പോവുകയാണെങ്കിൽ ആ യാത്ര തുടങ്ങേണ്ടത്. വസ്തുസംബന്ധമായ തർക്കങ്ങളൊക്കെ കോടതിയിലെത്തുന്നതാണ്. അധ്വാന ഭാരം കൂടുതൽ കൊണ്ട് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. ഈശ്വരചിന്തയൊക്കെ കൂടുന്ന ഒരു സമയമാണ്. സ സൽക്കർമ്മങ്ങൾക്കൊക്കെ വേണ്ടി പണം ചെലവഴിക്കുന്ന സമയമാണ്. പൂർവിക സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരാനും സാധ്യതയുണ്ട്. ജൂലൈ ആഗസ്റ്റ് മാസം നല്ല രീതിയിലുള്ള ശ്രദ്ധ കൊടുക്കണം. ധനനഷ്ടത്തിന് സാധ്യത കാണുന്ന ഒരു സമയമാണ്. സഹപ്രവ ജോലി ചെയ്യുന്ന കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരോടും സുഹൃത്തുക്കളോടും ഒക്കെ ഒരു അകൽച്ച ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ആശയവിനിമയത്തിലൊക്കെ കാണിക്കുന്ന അലസത പല തെറ്റിദ്ധാരണകൾക്കും കാരണമൊക്കെ ആകുന്നതാണ്. ഉപരിപഠനത്തിനുള്ള യോഗം കാണുന്നുണ്ട് വിദ്യാർത്ഥികൾക്ക്. ഗുര ഗുരുസ്ഥാനീയരെയൊക്കെ ആദരിക്കാനുള്ള ഒരു സമയം ലഭിക്കുന്നതാണ്. അനുഭവ ഗുണം കൂടുതലായി ഉണ്ടാകുന്നതാണ്. വാക്കും പ്രവൃത്തിയുമൊക്കെ ഫലപ്രാപ്തിയിൽ എത്തിച്ചേർക്കാൻ സാധിക്കുന്നതാണ്. വളരെ പ്രതീക്ഷയോടെയൊക്കെ എന്തെങ്കിലും ധനമൊക്കെ എവിടെ നിന്നെങ്കിലും കിട്ടും എന്ന പ്രതീക്ഷയോടെയൊക്കെ കാത്തിരിക്കുകയാണെങ്കിൽ അത് ആ ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് ലഭിക്കാതെ വരുന്ന ഒരു അവസ്ഥയുണ്ടാകും. കടബാധ്യതകളിൽ നിന്നൊക്കെ ഒരു പരിധിവരെയൊക്കെ രക്ഷ നേടാൻ സാധിക്കുന്നതാണ് ജൂലൈ ആഗസ്റ്റ് മാസം. സെപ്റ്റംബർ ഒക്ടോബർ മാസം ഉദ്യോഗത്തിലെ ഉദ്യോ ഉത്തരവാദിത്തങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ ബന്ധുക്കളുടെയൊക്കെ ബാധ്യതകൾ ചിലപ്പോൾ ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായേക്കാം. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ഇവർക്ക് നല്ല ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ്. തങ്ങൾക്കറിയാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ പോകരുത്. പ്രതിസന്ധികളിലൊക്കെ പതറാതെ പിടിച്ചു നിൽക്കേണ്ടതാണ്. തൊഴിൽ മേഖലയിൽ നിന്ന് അധിക വേതനവും ആനുകൂല്യങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള യശസ്സൊക്കെ വർദ്ധിക്കുന്നതാണ്. കുടുംബത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പുണ്യകർമ്മങ്ങളൊക്കെ നടത്തപ്പെടുന്നതാണ്. പിതാവിൻ്റെ നിർദ്ദേശങ്ങൾക്കൊക്കെ വിപരീതമായി പ്രവർത്തിക്കാനായിട്ട് തോന്നുന്ന ഒരു സമയമാണ്. അങ്ങനെ ഒരിക്കലും പ്രവർത്തിക്കരുത്. ബന്ധുജനങ്ങളുടെ ഒരു സഹായമൊക്കെ ലഭിക്കാനിടയുണ്ട്. ശത്രുക്കളെയും മിത്രങ്ങളെയും ഒന്നും കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്യരുത്. കൂടുതൽ ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു പ്രീതി സമ്പാദിച്ചെടുക്കേണ്ട സമയമാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ വെറുതെ ഇടപെട്ട് അപവാദങ്ങൾ ഒന്നും കേൾക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. ഊഹക്കച്ചവടമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അല്പം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നഷ്ടം സംഭവിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂലമായ ഒരു കാലമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. ഈ സമയത്ത് വരവിനേക്കാൾ കൂടുതൽ ചെലവ് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ചെലവിൻ്റെ കാര്യത്തിലും അല്പം ശ്രദ്ധ കൊടുക്കണം. നവംബർ ഡിസംബർ മാസം വർഷത്തിൻ്റെ അവസാനമൊക്കെ ആകുമ്പോഴേക്കും കാലമൊക്കെ അനുകൂലമാണെങ്കിലും കൂടുതൽ ശ്രദ്ധയോടെയാവണം ഓരോ കാര്യവും ചെയ്യേണ്ടത്. വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ വാഹന ഉപയോഗം കരുതലോടൊക്കെ കൂടി ചെയ്യണം. ശത്രുക്കൾ ശത്രുക്കളൊക്കെ മിത്രങ്ങളാകുന്നതാണ്. എന്നാൽ എന്തെങ്കിലും തരത്തിലുള്ള ശത്രുഭയമൊക്കെ അലട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിലൊക്കെ പോയി ഇടപെട്ട് മാനഹാനി വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഉറ്റ മിത്രങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസത്തിനും സാധ്യതയുണ്ട്. ക്രയവിക്രയങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർക്ക് ഈ സമയത്ത് വിജയമുണ്ടാകുന്നതാണ്. ആത്മാർത്ഥത എത്ര ആത്മാർത്ഥത കാണിച്ചാലും അതിനൊരു അർത്ഥമില്ലാതെ വരുന്ന സമയമാണ്. ആരോഗ്യത്തിലും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ആരോഗ്യ പ്രശ്നം മൂലം മനസ്സൊക്കെ അസ്വസ്ഥമാകുന്ന ഒരു സമയം കൂടിയാണ്. അഗ്നി ആയുധമൊക്കെ ഉപയോഗിച്ച് ജോലിയൊക്കെ ചെയ്യുന്നവരെ വളരെയധികം ശ്രദ്ധ കൊടുക്കണം. പെട്ടെന്ന് എവിടെ നിന്നെങ്കിലും കുറച്ച് ധനമൊക്കെ വരുന്ന ഒരു സമയം കൂടിയാണ് നവംബർ ഡിസംബർ മാസം. ബന്ധുക്കളുടെ ഒരു ഇടപെടലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതകൾക്കൊക്കെ ഇടവരുത്തിയേക്കാം. അനാവശ്യമായ കാര്യങ്ങളിൽ ബന്ധുജനങ്ങളെ ഇടപെടുത്തുന്നതൊക്കെ മാറ്റി നിർത്തേണ്ടതാണ്. വർഷത്തിൻ്റെ രണ്ടും മൂന്നും ഭാഗങ്ങളൊക്കെ വളരെയധികം ഗുണകരമായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ധനലാഭവും ഒക്കെ ഉണ്ടാകുന്നതാണ്. പ്രാർത്ഥന ഒരിക്കലും കൈവിടരുത്. ഈശ്വരാനുഗ്രഹം കൂടുതലുള്ള സമയമാണ്. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന താളപ്പിഴകളൊക്കെ ഈ നവംബർ ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴേക്കും മാറിക്കിട്ടുന്നതാണ്. ആലോചന ഇല്ലാതെ ഒരു കാര്യവും പ്രവർത്തിക്കരുത്. അങ്ങനെ പ്രവർത്തിച്ചാൽ അത് ദോഷം ചെയ്യുന്നതാണ്. അതുപോലെ ആത്മാർത്ഥതയൊക്കെ കാണിച്ച് അടുത്ത് കൂടുന്നവരെ അല്പം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഒരു എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് അവർക്ക് ആ രോഗങ്ങളിൽ നിന്നൊക്കെ ഉള്ള ഒരു മുക്തി ഉണ്ടാകുന്നതാണ്.
കൂടുതൽ ഗുണഫലങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലഭിക്കുന്നതിന് വേണ്ടി പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക, അതുപോലെ ശിവക്ഷേത്ര ദർശനം നടത്തുക, കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം നിങ്ങൾക്ക് വളരെയധികം ഗുണപ്രദമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.